ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആകെ ഉലഞ്ഞിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമയിൽ casting couch നിലനിൽക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്പർ അൻപത്തിയഞ്ചിലും അഞ്ഞൂറ്റി അൻപത്തിയാറിലും കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തുറന്നു പറയുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയാകുന്നത്. എന്താണ് ഈ casting couch എന്ന് ഇനിയും അറിയാത്തവർ ധാരാളമുണ്ട്. കാലങ്ങളുടെ പഴക്കമുണ്ട് casting couch എന്ന വാക്കിന്. അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന casting couch കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയയാണെന്നാണ് വെപ്പ്. അതായത് അവസരങ്ങൾക്കായി ശരീരം പങ്കുവെക്കണമെന്ന അനീതിയുടെ തുടക്കം. എല്ലാവരും ഇങ്ങനെയല്ലെങ്കിലും പ്രബലമായി തന്നെ casting couch സിനിമ രംഗത്തുണ്ട്. ഭാഷയും ദേശവും മാറുന്നതൊഴിച്ചാൽ casting couch ഒരു യാഥാർത്ഥ്യമാണ്. കാസ്റ്റിംഗ് ഓഫീസുകൾ അല്ലെങ്കിൽ സിനിമയിലെ കഥാപാത്രങ്ങളെ നിശ്ചയിക്കുന്ന ഓഫീസിലെ സോഫകളിൽ നിന്നാണ് അക്ഷരാർത്ഥത്തിൽ ഈ വാക്ക് ഉരുവപ്പെട്ടത്. ഒരു നിയമാവലിയിലും അവസരങ്ങൾക്കായി ഇത്തരമൊരു വാക്ക് കടന്നുകൂടിയിട്ടില്ല. നീതിക്ക് നിരക്കാത്ത തുല്യതയില്ലാത്ത വലിപ്പ ചെറുപ്പത്തിന്റെ ഭാഷ കൂടിയാണ് ഈ വാക്ക്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ അമേരിക്കൻ വിനോദ മേഖലയിലെ സ്റ്റുഡിയോ സംവിധാനത്തിന്റെ തുടക്കം മുതലാണ് casting couch ആരംഭിച്ചത്. ഇന്ന് അമേരിക്കയിൽ ഇത് നിയമവിരുദ്ധമാണ്. അവസരങ്ങൾ നഷ്ടമാകുമെന്ന ഭയം, ഉന്നതർക്കെതിരെ വിരൽ ചൂണ്ടിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ചൂഷണത്തിനിരയാകുകയാണെന്ന അറിവില്ലായ്മ, അങ്ങനെ കാസ്റ്റിംഗ് കൗച്ചിനെതിരെ മൗനം പാലിക്കാനുള്ള കാരണം പലതാണ്. ഇരകളാകപ്പെടുന്നവരോട് അതിവിടെ പതിവല്ല എന്ന സ്ഥിരപ്പെടുത്തൽ മുതൽ മൂടിവെക്കലിന്റെ തുടക്കങ്ങളാകും. casting couch എന്ന പേര് സിനിമയുടെ തുടക്കകാലം മുതൽ ആചാരമെന്നോണം തന്നെ നടക്കുന്നുണ്ടെന്നാണ് പിന്നാമ്പുറ സംസാരം. ഈ വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈ വിഷയം അടിസ്ഥാനമാക്കി ഇറങ്ങിയ സിനിമകൾ ഇതിനെ ബലപ്പെടുത്തുന്നു. എത്രയോ കഥകൾ പണ്ടും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങുന്നു. സിനിമാ മോഹങ്ങളുമായി വന്ന സെക്സ് റാക്കറ്റുകളുടെ പിടിയിലായ സ്ത്രീകൾ ഏറെയാണ്. ചിലരെയൊക്കെ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഗുണമെന്നോണം ചില്ലറ വേഷങ്ങൾ തേടിയെത്തുന്നു. വലയിൽപ്പെട്ടു പോയാൽ രക്ഷപ്പെടാൻ പലപ്പോഴും അസാധ്യം. വല മുറുകുകയും ഇര അവിടെ തന്നെ കുടുങ്ങുകയും ചെയ്യും. താൻ ഇരയാകപ്പെടുകയാണെന്നും പലരും തിരിച്ചറിയുന്നുമില്ല എന്നതാണ് സത്യം. ലൈംലൈറ്റിൽ നിൽക്കുന്ന നടിമാർക്ക് പോലും casting couch പാരയാകുമ്പോൾ തുടക്കക്കാരുടെ കാര്യം പറയേണ്ടതുമില്ല. സിനിമയിലേക്കുള്ള ഏക വഴി കാസ്റ്റിംഗ് കൗച്ചാണെന്ന് പറഞ്ഞുകൂടാ. എങ്കിൽ പോലും പലപ്പോഴും അത് ആവശ്യമായി വരുന്നു എന്നതാണ് സത്യം. പലരും തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന നീതി നിഷേധത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും casting couch എന്ന വാക്ക് കോടതി കയറിയിട്ടില്ല. ഇരയാകപ്പെട്ടവരുടെ അവസരം ഇല്ലാതാവൽ, മാനസികമായുള്ള തകർച്ച മുതൽ casting couch ഇല്ലാതാക്കുന്നത് അഭിനയമോഹവുമായി സിനിമയിലെത്തുന്ന നിരവധി പെൺകുട്ടികളെയാണ്. ഒപ്പം സിനിമയിലെ താരങ്ങളെല്ലാം മിന്നുന്നവരല്ലെന്ന സത്യം ഈ പകലിലും തെളിഞ്ഞു കത്തുന്നുണ്ട്.